നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളാണ് ഡ്യൂപ്പിനെ വെച്ച് പൂർത്തീകരിച്ച സിനിമകളും മുഖം കാണിക്കാതെ അഭിനയിച്ച താരങ്ങളും. വ്യക്തമായി മുഖം കാണിക്കാതെ അഭിനയിച്ച താരങ്ങളെക്കുറിച്ചും ഡ്യൂപ്പായോ ബോഡി ഡബിളായോ അഭിനയിച്ച താരങ്ങളെക്കുറിച്ചുമൊക്കെയായിരുന്നു നാം ആ വീഡിയോയിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ നടന്മാർക്ക് അഭിനയിക്കാൻ കഴിയാതെ വരുമ്പോൾ ഡ്യൂപ്പുകളെ വെച്ചുകൊണ്ട് ചിത്രീകരണം പൂർത്തീകരിച്ച സിനിമകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകളുടെ തുടർച്ചയാണിത്. ഇതിൽ നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റണ്ട് ഡബിളായോ ബോഡി ഡബിളായോ അഭിനയിച്ച പ്രമുഖ താരങ്ങളെക്കുറിച്ചാണ്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
70കളിലെയും 80കളിലെയും മലയാള സിനിമയിലെ സ്റ്റൈലിഷ് വില്ലനായിരുന്നു ബാലൻ കെ നായർ. അദ്ദേഹം ആദ്യമായി സിനിമാ ക്യാമറയ്ക്ക് മുമ്പിലെത്തുന്നത് നടനായിട്ടല്ല, സ്റ്റണ്ട് ഡബിളായിട്ടാണ്. വളരെ ഫേമസ് ആയ ഒരു നടന് പകരം ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പായിട്ടാണ് അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. 1960-ൽ ശങ്കർ മുഖർജി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് സർഹദ്. ദേവാനന്ദ്, സുചിത്ര സെൻ എന്നിവരായിരുന്നു സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ്. നിലമ്പൂരിലെ മരത്തടി കൂപ്പുകളിൽ നിന്നുള്ള രംഗങ്ങളെല്ലാം തന്നെ സിനിമയിൽ കാണാം. ഈ ഒരു സിനിമയിലായിരുന്നു ബാലൻ കെ നായർ ആദ്യമായി അഭിനയിച്ചത്, അതും നായകൻ ദേവാനന്ദിന്റെ ഡ്യൂപ്പായിക്കൊണ്ട്. ദേവാനന്ദിന് ചെയ്യാൻ കഴിയാത്ത റിസ്കി ആയിട്ടുള്ള ആക്ഷൻ രംഗങ്ങളിലായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. ഇതിനെല്ലാം ശേഷമാണ് അദ്ദേഹം സിനിമയിലെത്തുന്നതും ബെസ്റ്റ് ആക്ടറിനുള്ള നാഷണൽ അവാർഡ് വരെ വാങ്ങുന്നതും. 2023-ൽ പ്രജേശൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലയാളം ചിത്രമാണ് the secret of woman. Niranjana Anoop, Sumadevi എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് സുമാദേവി ആ ചിത്രത്തിലൂടെ നേടി. ഈ ഒരു നടിയെ മലയാളികൾ 15 വർഷമായി ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം സ്റ്റണ്ട് ഡബിളായിക്കൊണ്ട് മാത്രമാണ്. മാഫിയ ശശിയുടെ അസിസ്റ്റന്റാണ് സുമാദേവി. 2010-ലെ ദിലീപ് ചിത്രമായ മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ഒരു രംഗമാണിത്. ഭാവനയ്ക്ക് പകരം സൈക്കിളിൽ നിന്ന് വീഴുന്നതും ഉരുണ്ടുപോകുന്നതുമായ രംഗങ്ങളെല്ലാം തന്നെ അഭിനയിച്ചത് സുമാദേവിയാണ്. ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒടിയൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഇൻട്രോ സീൻ ഇങ്ങനെയായിരുന്നു. ആ ഒരു സിനിമയിൽ നടിക്ക് പകരം വെള്ളത്തിനടിയിലെ രംഗങ്ങളെല്ലാം തന്നെ അഭിനയിച്ചത് സുമാദേവിയാണ്. പുലിമുരുകനിൽ നായിക വെള്ളത്തിലേക്ക് വീഴുന്ന ഈ ഒരു സീനിലും സുമാദേവി അഭിനയിച്ചിട്ടുണ്ട്. ടു നൂറ വിത്ത് ലവ് എന്ന സിനിമയിൽ മമത മോഹൻദാസിന് പകരം ബോട്ടിൽ നിന്നും കായലിലേക്ക് വീഴുന്ന രംഗങ്ങൾ അഭിനയിച്ചതും സുമാദേവിയാണ്.
ഒരുപാട് മലയാള സിനിമകളിൽ ഇത്തരത്തിലുള്ള റിസ്കി രംഗങ്ങളിൽ നടികൾക്ക് പകരമായി അഭിനയിച്ചത് സുമാദേവിയാണ്. 2009-ൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത് മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലെ ഒരു രംഗമാണിത്.
ഖാലിദ് അഹമ്മദ്, ഹരിദാസ് അഹമ്മദ്.
ഈ രണ്ട് കൈകളിൽ ഒന്ന് മമ്മൂട്ടിയുടേതല്ല, അതുപോലെ തന്നെ ഈ കാണിക്കുന്നതും മമ്മൂട്ടിയെ അല്ല. ഇത്തരം രംഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തികളെയാണ് ബോഡി ഡബിൾസ് എന്ന് വിളിക്കാറ്. ഈ ഒരു രംഗത്ത് കാണിക്കുന്നത് നടനും മിമിക്രിക്കാരനുമായ ടിനി ടോമിനെയാണ്. മമ്മൂട്ടിക്ക് വേണ്ടി ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്ന ഡ്യൂപ്പാണ് ടിനി ടോം എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ സ്റ്റണ്ട് ഡബിൾ ടിനി ടോം അല്ല, ടിനി ടോം മമ്മൂട്ടിയുടെ ബോഡി ഡബിൾ മാത്രമാണ്. ഹൈലി റിസ്കി ആയിട്ടുള്ള ആക്ഷൻ രംഗങ്ങളും മറ്റു സീക്വൻസുകളും എടുക്കാൻ വേണ്ടി സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെയാണ് മമ്മൂട്ടി സ്റ്റണ്ട് ഡബിളായി ഉപയോഗിക്കാറ്. സാധാരണ ഡബിൾ റോൾ ചിത്രങ്ങളിലാണ് ബോഡി ഡബിൾസിന് ഉപയോഗിക്കാറ്. നടന്റെ ശരീരഘടനയുമായി സാമ്യമുള്ളവരെയാണ് ബോഡി ഡബിളായി ഉപയോഗിക്കാറ്. 2008-ലെ അൻവർ റഷീദ് ചിത്രം അണ്ണൻ തമ്പിയിലെല്ലാം തന്നെ ബോഡി ഡബിളായി ടിനി ടോമിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ കൈകളും കാലുകളും മാത്രം കാണിക്കുന്ന രംഗങ്ങളിലെല്ലാം തന്നെ ബോഡി ഡബിളിന് ഉപയോഗിക്കാറുണ്ട്. ഷോൾഡർ മാത്രം കാണിക്കുന്ന രംഗങ്ങളിലും പിന്നിൽ നിന്ന് കാണിക്കുന്ന രംഗങ്ങളിലും ബോഡി ഡബിളിന് ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ ചില ആക്ഷൻ രംഗങ്ങളിൽ ബോഡി ഡബിളും സ്റ്റണ്ട് ഡബിളും ഒരാൾ തന്നെയായിരിക്കും. രണ്ടുപേർ ഒരുമിച്ച് വരുന്ന ഈ രംഗങ്ങളെല്ലാം തന്നെ ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ച് ചിത്രീകരിച്ചതാണ്. അത് രണ്ടും മമ്മൂട്ടി തന്നെയാണ്. പക്ഷേ രണ്ടുപേരും ടച്ച് ചെയ്യുന്ന രംഗങ്ങളിൽ അത് പറ്റില്ല, അവിടെ ബോഡി ഡബിളിന് ഉപയോഗിക്കും. 2009-ലെ ജോണി ആന്റണി ചിത്രം ഈ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലെ ഒരു രംഗമാണിത്.
ഒന്ന് പതുക്കെ പോയിക്കൂടെ?
ഈ രംഗത്തിൽ ഭൂതമായി അഭിനയിച്ചത് ടിനി ടോം ആയിരിക്കാം. ടിനി ടോമിന്റെ തലക്ക് പകരം VFX-ലൂടെ മമ്മൂട്ടിയുടെ തല അവിടെ പേസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള രംഗങ്ങൾക്ക് മാത്രമാണ് മമ്മൂട്ടി ടിനി ടോമിനെ ഉപയോഗിക്കാറ്, അല്ലാതെ ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടിയല്ല. For the people by the people പോലെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഒരാളാണ് നാദിർഷയുടെ സഹോദരനായ സമദ്.
സ്റ്റേഷൻ തിയേറ്ററിന്റെ വാതിൽ വരെ ചെന്നിട്ട് മടക്കി അയച്ചതാ.
അദ്ദേഹവും ബോഡി ഡബിളായി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2002-ൽ ദിലീപ് ഡബിൾ റോളിൽ വന്ന ചിത്രമായിരുന്നു കുഞ്ഞിക്കൂനൻ.
അല്ല, ഞാൻ ഇതും കൂടി കൂട്ടിയിട്ട് ആദ്യമായിട്ടാ.
ഇത്തരത്തിൽ രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് വരുന്ന രംഗങ്ങളിലായിരുന്നു ദിലീപിന് പകരം സമദ് അഭിനയിച്ചു. പിന്നീട് VFX-ലൂടെ സമദിന്റെ തലക്ക് പകരം ദിലീപിന്റെ തല പേസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ശേഷം കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സിനിമയിൽ എന്റെ ഉടൽ അഭിനയിച്ചു, തല മാത്രം ഉണ്ടായില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാനാണ് ഡൂപ്പ് ചെയ്തത് കംപ്ലീറ്റ്.
ടെലിവിഷൻ സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച ഒരു പ്രമുഖ താരമാണ് സൂരജ്. ഒരു സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിന് സിനിമയിൽ മുഴുവനായിട്ടും മുഖം കാണിക്കാതെ സൂരജ് അവതരിപ്പിച്ചിട്ടുണ്ട്. 2019-ൽ രതീഷ് ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Android Kunjappan version 5.25.
Good morning, Mr. Bhaskaran.
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
Facebook.
സിനിമയിലെ ഈ ഒരു റോബോട്ടിനകത്തുള്ളത് സൂരജ് ആയിരുന്നു. 90% സീനുകളിലും റോബോട്ടിനകത്ത് സൂരജാണ് അഭിനയിച്ചത്. ബാക്കി ഭാഗങ്ങളിൽ മാത്രമാണ് മെക്കാനിക്കലി ചലിപ്പിക്കാൻ കഴിയുന്ന റോബോട്ടിനെയും VFX-ഉം ഉപയോഗിച്ചത്. വിഷ്ണു മോഹൻ ആയിരുന്നു ഇക്കാര്യം കമന്റ് ചെയ്തത്. പ്രൊഡക്ഷൻ കൺട്രോളറായ നന്ദു പൊതുവാൾ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുവാള എടുത്ത് നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ല്.
ശങ്കർ കമൽഹാസൻ ചിത്രമായ ഇന്ത്യൻ 2വിൽ ബോഡി ഡബിളായി ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമയിൽ നെടുമുടി വേണു ചെയ്ത കൃഷ്ണസ്വാമി എന്ന കഥാപാത്രത്തെ പലയിടത്തും VFXിലൂടെയാണ് കാണിച്ചിരിക്കുന്നത്.
இல்ல இதோ 48 மணி நேரத்துல.
നന്ദു പൊതുവാൾ അഭിനയിച്ച രംഗങ്ങളിലേക്ക് VFXിലൂടെ നെടുമുടി വേണുവിന്റെ തല പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. സിനിമയിൽ വിവേക് അവതരിപ്പിച്ച കഥാപാത്രത്തെയും VFXിലൂടെ പലയിടത്തും കാണിച്ചിട്ടുണ്ട്.
ലഗേജ് എത്തിയാച്ച്.
ആ രംഗങ്ങളിൽ ബോഡി ഡബിളായി അഭിനയിച്ചത് തമിഴ് താരമായ കോവൈ ബാബു ആയിരുന്നു. ബോളിവുഡിലെ ഒരു സൂപ്പർ താരമാണ് വരുൺ ധവാൻ. 2012 സ്റ്റുഡൻസ് ഓഫ് the year മുതൽ തെറിയുടെ റീമേക്കായ ബേബി ജോൺ വരെ എത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ കരിയർ. എന്നാൽ അതിനെല്ലാം മുമ്പ് അദ്ദേഹം ബോഡി ഡബിളായി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2010 കരൺ ജോഹർ ഷാറുഖ് ഖാൻ ചിത്രമായ my name is ഖാനിലായിരുന്നു അത്. ആ സിനിമയിൽ ഷാറുഖ് ഖാന്റെ ബ്രദറായി ജിമ്മി ഷെർഗിൽ അവതരിപ്പിച്ച ഒരു കഥാപാത്രം. ആ ഒരു കഥാപാത്രത്തിന്റെ പിന്നിൽ നിന്ന് മാത്രം കാണിക്കുന്ന ഒരു സീനുണ്ട്.
तेरी बहुत याद आएगी बेटा।
भाई से फुर्सत मिलेगी तब याद आएगी ना।
ആ സീൻ മുഴുവനായിട്ടും മുഖം കാണിക്കാതെ അഭിനയിച്ചത് വരുൺ ധവാനായിരുന്നു. My name is Khan സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു വരുൺ ധവാൻ. അപ്പോഴാണ് ഈ ഒരു രംഗം അഭിനയിച്ചതും. സിനിമകളുടെ ചിലവ് കുറക്കാൻ വേണ്ടിയും ബോഡി ഡബിൾസിന് ഉപയോഗിക്കാറുണ്ട്. എല്ലാ രംഗങ്ങളിലൊന്നും തന്നെ നടന്മാരുടെ മുഖം കാണിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള രംഗങ്ങൾക്ക് വേണ്ടി ഡ്യൂപ്പുകൾ ഉപയോഗിക്കുകയും നടന്മാരുടെ ഡേറ്റ് കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ സിനിമയുടെ ആകെയുള്ള ചിലവും കുറയും. രണ്ടുപേരുടെ ഡേറ്റും ഒരുമിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരാൾക്ക് പകരം ഡ്യൂപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ഷൂട്ട് ചെയ്യുകയും രണ്ടും മിക്സ് ചെയ്യുന്ന രീതിയുമുണ്ട്. കോളിളക്കം സിനിമയിൽ സുകുമാരനും ജയനും ഒരുമിച്ചുള്ള ഈ രംഗങ്ങളെല്ലാം തന്നെ രണ്ടുപേരുടെയും ഡ്യൂപ്പിനെ ഉപയോഗിച്ചത് വ്യക്തമായി മനസ്സിലാക്കാം.
പീറ്ററെ കൊന്നത് നീയല്ലേ? അല്ല രാജൻ, നിന്നെ കൊണ്ട് സത്യം പറയിക്കാനുള്ള വഴി.
അക്ഷയ് കുമാറിന്റെ സുഹാഗ് എന്ന സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു രംഗം കാണാം.
ये क्या नया नाटक है?
ആ ഒരു സിനിമയിൽ അക്ഷയ് കുമാറിന് പകരം ഡ്യൂപ്പായി അഭിനയിച്ചത് സിംഗം, ചെന്നൈ എക്സ്പ്രസ് പോലെയുള്ള സിനിമയുടെ സംവിധായകനായ രോഹിത് ഷെട്ടി ആയിരുന്നു. ഈ ഒരു സീരീസിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബോഡി ഡബിളായോ സ്റ്റണ്ട് ഡബിളായോ അഭിനയിച്ച പ്രമുഖരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അവ കമന്റ് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.